അതെ, നമുക്ക് അരച്ചെടുക്കേണ്ടത് ഇതുപോലെയാണ് കണ്ടോ, ഇങ്ങനെ അത് അരഞ്ഞു കിട്ടും. ഇത് മുടി നരയില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഉപയോഗിക്കാം. അല്ല നരയുള്ളവരാണെങ്കിൽ ഒരു ദിവസം രാത്രി ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ എടുത്ത് മുടിയിൽ തേച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ഒരു റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ്. മുടി വാല് കോല് പോലെയുള്ള മുടിയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല കട്ടി തോന്നിക്കും കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. എൻ്റേത് പറഞ്ഞാൽ ഒരു ചെമ്പൻ കളറ് കോലുമുടിയാണ്. അതിന് അത്യാവശ്യം കട്ടി തോന്നിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ നിങ്ങൾ തലേ ദിവസം ഇത് ചെയ്താൽ മതി. നല്ല ഭംഗിയായിരിക്കും മുടി കാണാനും. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഹെയർ സ്റ്റൈലാണെങ്കിലും ഫേസിന് നല്ല ഭംഗി കിട്ടും കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയിൽ മുടി നല്ല തിക്കായിട്ട് നിൽക്കും. അപ്പം ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു നല്ല റിസൾട്ടാണ് ഇത്. നിങ്ങൾക്ക് ഇപ്പോൾ മുടി വളരാനാണ് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടൊരു പത്ത് പതിനഞ്ച് ദിവസം നിങ്ങൾ ഡെയിലി ചെയ്യുക. എന്നിട്ട് രണ്ട് ദിവസം കൂടുമ്പോൾ മൂന്ന് ദിവസം കൂടുമ്പോൾ കുറച്ച് ദിവസം കറക്റ്റായിട്ടാണൊന്ന് ചെയ്യുക കേട്ടോ. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. കാരണം അത്രയും സിമ്പിളായിട്ട് നിങ്ങളുടെ അകാലനരയാണെങ്കിൽ മുടി പൊട്ടിപ്പോവുക, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ നമുക്ക് കൂടുതലായിട്ട് മുടിക്ക് നല്ല ബ്ലാക്ക് കളർ കിട്ടാനും എല്ലാം ഹെൽപ്പ് ചെയ്യുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നാച്ചുറലായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിലെടുത്ത് ഉപയോഗിക്കാം കേട്ടോ. എടുത്ത് വെച്ചാൽ മതി, അരച്ച് ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി. അപ്പം ഇത് അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് പറഞ്ഞാൽ നമ്മുടെ നീലാംബരീൻ്റെ ഇലയുണ്ട്, അതുപോലെ തന്നെ മുരിങ്ങേൻ്റെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അറിയുന്നതാണ് നീലാംബരീൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ മുടിക്ക് നല്ല കട്ടി തോന്നിക്കും ചെയ്യും, അതുപോലെ തന്നെ കരി പോലത്തെ കറുപ്പ് കളർ കിട്ടും ചെയ്യും. അപ്പം ഇത് വീട്ടിലുള്ളതുകൊണ്ട് ഞാൻ നീലാംബരീൻ്റെ ഇല എടുത്തു എന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്കൊക്കെ പലർക്കും വീട്ടിലുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർ നമുക്ക് കടയിൽ നിന്ന് ഇതിൻ്റെ പൊടി വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഒരു അമ്പത് രൂപയോ അറുപത് രൂപയൊക്കെയാണ് കേട്ടോ പൊടിക്ക്. അപ്പം അതൊരു പാക്ക് വാങ്ങിച്ചാലും മതി. ചെറിയൊരളവിൽ ഒരു സ്പൂൺ എടുത്താൽ മതി കേട്ടോ, ഒന്നോ രണ്ടോ സ്പൂൺ എടുത്താൽ മതി. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കുറച്ച് അളവ് കൂടിയാലും കുറഞ്ഞാലൊന്നും യാതൊരു പ്രശ്നവുമില്ല. കാരണം അതൊക്കെ നാച്ചുറലായിട്ട് നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മുടെ മുടിക്കോ അതുപോലെ നമുക്കോ യാതൊരു പ്രശ്നവും ഇല്ലാത്തതാണ് കേട്ടോ. അപ്പോൾ നീലാംബരിൻ്റെ വിത്ത് ഒത്തിരി ആളുകൾ നമ്മളടുത്ത് വീഡിയോയിൽ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ആളുകൾക്കൊക്കെ ഞാൻ വിത്ത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ളതാണ്. അതുപോലെ തന്നെ തൈകൾ നമുക്ക് നഴ്സറിയിൽ നിന്നാണെങ്കിലും വാങ്ങിക്കാൻ കിട്ടും, ചില നഴ്സറികളിലൊക്കെ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ വിത്ത് ആണെങ്കിലും നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ ആണെങ്കിലും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പം ഞങ്ങളും വീട്ടിൽ അതുപോലെ വാങ്ങിച്ചാണ് നട്ടിട്ടുണ്ടായിരുന്നത്. ഒരു ചെടി ഉണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയേ, കാരണം അത്രയും സിമ്പിളാണ്. അപ്പം ഞാൻ അതിൻ്റെ ഇല ഊരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുരിങ്ങേൻ്റെ ഇലയും കൂടി ഇതിലേക്ക് ഊരി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മുരിങ്ങേൻ്റെ ഇലയും കൂടി എടുക്കുക. അപ്പോൾ മുരിങ്ങേൻ്റെ ഇലേൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല റിസൾട്ടാണ്. മുടി പെട്ടെന്ന് തന്നെ നല്ല തിക്കായിട്ട് നിൽക്കും ചെയ്യും. കറക്റ്റായിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അമിതമായിട്ടുള്ള നിങ്ങളുടെ മുടി കൊഴിച്ചിൽ കുറയാൻ നല്ലതുപോലെ സഹായിക്കുന്നതാണ് കേട്ടോ മുരിങ്ങേൻ്റെ നീര്. ഇപ്പം ഇങ്ങനെയൊക്കെ അരച്ച് ഉപയോഗിക്കാൻ പ്രയാസമുള്ളവർക്ക് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചുമ്മാ മുരിങ്ങ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കുക, എന്നിട്ട് ആ വെള്ളമാണെങ്കിൽ നമ്മുടെ തലയിൽ തേച്ച് കൊടുത്താലും നല്ലതായിരിക്കും. മുടി ഈ പൊട്ടിപ്പോകുന്നതും മുടി കൊഴിച്ചിലൊക്കെ കുറയാൻ സഹായിക്കും കേട്ടോ. അപ്പം ഞാനിതാ മുരിങ്ങേൻ്റെ ഇലയും അതുപോലെ തന്നെ നമ്മുടെ നീലാമരീൻ്റെ ഇലയും കൂടി എടുത്തിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. നല്ലതുപോലെ തന്നെ അരഞ്ഞു കിട്ടും. അപ്പോൾ ഇത് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. പുളിച്ച കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ കുറേ ദിവസം ഒന്നും എടുത്തു വെക്കാൻ പറ്റില്ല. നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ മാത്രം കഞ്ഞിവെള്ളമൊക്കെ എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് തേയില വെള്ളം അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ദിവസം ഇപ്പോൾ എടുത്ത് വെക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കേടുവരും. അപ്പം അത് ശ്രദ്ധിച്ചിട്ട് എടുക്കുക കേട്ടോ. കാരണം തേയില വെള്ളമൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി റിസൾട്ട് കൂടുതലാണ്. അപ്പം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കയ്യോന്നിപ്പൊടിയാണ് കേട്ടോ. ഇത് വേണമെങ്കിലും നമുക്ക് ഓൺലൈനിൽ നിന്നാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ആയുർവേദ കടയിലൊക്കെ ഉണ്ടാവും. അപ്പം അതൊരു ഏകദേശം ഒരു വലിയ സ്പൂണാണെങ്കിൽ നല്ല ഒറ്റ ഒരു സ്പൂണ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ കുറച്ച് ഞാൻ സാധാ വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. അതാ ഇതുപോലെ കണ്ടോ, ഇങ്ങനെ അരഞ്ഞു കിട്ടും കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ല വൃത്തിയായിട്ട് നല്ലതുപോലെ തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കയ്യൊന്നിപ്പൊടീൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നന്നായിട്ട് മുടി കട്ടിയിലും നീളത്തിലും നല്ല കരി പോലത്തെ മുടി വളർത്തിയെടുക്കാൻ സഹായിക്കുക. അമിതമായിട്ടുള്ള അകാല നരയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നരയൊക്കെ നന്നായിട്ട് കുറയാൻ സഹായിക്കും കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ അങ്ങ് അരച്ചെടുത്ത് ഇനി നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുടിയിലൊന്ന് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ തലയോട്ടിയിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കി, എനിക്ക് പറഞ്ഞാൽ ഓവറായിട്ട് നേരോ നേരെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഞാനിത് മുടി വളരാനാണ് കേട്ടോ ചെയ്തു കൊടുക്കുന്നത്. അപ്പം നേരെ നമുക്ക് കുറേ കുറയാനും സഹായിക്കും. അപ്പോൾ ഇത് ഇപ്പം തന്നെ ഞാൻ എൻ്റെ മുടിയിൽ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ല. അപ്പോൾ ഇത് നേരെ ഉള്ളവരാണ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്കിത് ഒരു ദിവസം തലേ ദിവസം ചെയ്തിട്ട് പിറ്റേ ദിവസം എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഒന്നും കൂടി അതിൻ്റെ ആ ഒരു റിസൾട്ട് കൂടും. കാരണം നമ്മുടെ നീലാമരി ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മുരിങ്ങി ഒക്കെ നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്. അത് മുടി വളരാനൊക്കെ സഹായിക്കും. അപ്പോൾ നേരെ ഉള്ളവർക്കാണെങ്കിലും അപ്പം തന്നെ അരച്ചും ഉപയോഗിക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നമുക്കൊരു ദിവസം ഒരു ഒരു മൂന്നാല് മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്. അപ്പം രാവിലെ എഴുന്നേറ്റ് വന്നൊരു കോലാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇങ്ങനെ ചെയ്യും കേട്ടോ. എന്നിട്ടാണ് നമ്മുടെ കിച്ചണിലെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് കുളി കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഇതൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച്, ചിലപ്പോൾ ഞാനിത് തേച്ച് പിടിപ്പിച്ച് ഒരു പത്തിരുപത് മിനിറ്റ് വെച്ചിട്ട് കഴുകി കളഞ്ഞിട്ടാണ് കിച്ചണിൽ പണിയൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ അത്രയും ഒരു കുറച്ച് നേരം ഞാൻ വെക്കും കേട്ടോ എന്തായാലും. അപ്പോൾ അതാ ഇന്ന് ഞാൻ ഇതുപോലെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. നമുക്ക് ക്യാമറ ഒന്നും പ്രത്യേകിച്ച് ആരും പിടിച്ചു തരാനില്ല, അതുകൊണ്ടാണ് ആ ഒരു പ്രയാസമുണ്ട് കേട്ടോ. നമുക്ക് ഇപ്പോൾ ക്യാമറേൻ്റെ മുന്നിൽ ഇതൊക്കെ ചെയ്യാൻ ചെറിയൊരു പ്രയാസമുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ബാക്കിലും ഉള്ളിലും എല്ലാ ഭാഗത്തും തേച്ച് നല്ലതുപോലെ ഒന്ന് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ തലേ ദിവസം ഞാൻ ചെയ്തത് എന്ന് വെച്ചാൽ അലോവേരേൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് നന്നായിട്ട് തലയൊട്ടിയിൽ അതിൻ്റെ ജെല്ല് തേച്ച് പിടിപ്പിക്കും കേട്ടോ. എന്നിട്ടാണ് കിടന്നുറങ്ങുക. അപ്പോൾ അത് നമ്മുടെ മുടിക്ക് നല്ലതാണ്. മുടി പൊട്ടിപ്പോകുന്നതും അതുപോലെ മുടി കൊഴിച്ചിലും മുടി വളർച്ചയ്ക്കൊക്കെ നല്ല ഒരു റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഓവറായിട്ട് മുടി പൊട്ടിപ്പോകുന്ന ഒരു പ്രശ്നമുള്ളവർ ഇതുപോലെ അലോവേര ആണെങ്കിലും ചുമ്മാ അതിൻ്റെ ജെല്ല് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അലോവേരേൻ്റെ ജെല്ല് ഉപയോഗിച്ച് എങ്ങനെയെന്ന് എനിക്കറിയില്ല. ഇത് നമ്മൾ നാച്ചുറലായിട്ട് വീട്ടിലുള്ള അലോവേര ചെടിയിൽ നിന്ന് എടുത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് നല്ല ഒരു റിസൾട്ടാണ്. കാരണം ഒത്തിരി ആളുകൾ ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയെന്നൊക്കെ നമ്മുടെ വീഡിയോയിൽ വന്ന് പറയാറുണ്ട്. കാരണം എനിക്കൊരു സമയത്ത് മുടി അമിതമായിട്ട് മുടി കൊഴിച്ചിലായിരുന്നു. നല്ലതുപോലെ മുടി കുറഞ്ഞ സമയത്ത് ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ അലോവേര. അപ്പം അതൊന്ന് ട്രൈ ചെയ്യാം. അപ്പം ഞാൻ എന്തായാലും എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് മുടിയൊന്ന് നല്ലതുപോലെ ഒന്ന് വാരി പിടിച്ച് കെട്ടി കുറച്ച് നേരം ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കഴുകി കളയുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.